മനോഹരമായ ഈ സ്ഥലത്തിലൂടെ പോകുന്ന വഴി എത്തിച്ചേരുന്നത് കൊട്ടാരത്തിന് മുൻപിലേക്കാണ്. കുറച്ചധികം ദൂരമുണ്ട് കൊട്ടാരത്തിന് മുമ്പിൽ എത്തിച്ചേരാൻ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരുള്ള ബാംഗ്ലൂർ പാലസിന് മുമ്പിലാണ്. ഇന്നത്തെ കാഴ്ചകൾ ബാംഗ്ലൂർ പാലസിനെ കുറിച്ചാണ്.
ഇതാണ് ബാംഗ്ലൂർ കൊട്ടാരം. ഇംഗ്ലണ്ടിലെ വിൻഡ്സോർ കാസിലിന്റെ രൂപത്തിൽ ബാംഗ്ലൂരിൽ നിർമ്മിച്ച ഒരു കൊട്ടാരമാണ് ബാംഗ്ലൂർ കൊട്ടാരം. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിൽ ചെന്നപ്പോഴാണ് ഒരു കാര്യം അറിയുന്നത്. കൊട്ടാരത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കാൻ ഒരാൾക്ക് 230 രൂപയും പിന്നെ കൊട്ടാരത്തിന്റെ ഉള്ളിൽ ചിത്രീകരണം പാടില്ല എന്നുള്ള നിബന്ധനയുമാണ് അവർ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് ഞാൻ കൊട്ടാരത്തിന്റെ ഉള്ളിൽ കണ്ടു, പക്ഷേ ചിത്രീകരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കൊട്ടാരത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളും കൊട്ടാരവും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ സെൻട്രൽ ഹൈസ്കൂളിലെ ആദ്യത്തെ പ്രധാന അധ്യാപകനായ റവ് ഗ്യാരറ്റിയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. വളരെ മനോഹരമായ ശാന്തമായൊരു സ്ഥലത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇത് കൊട്ടാര മുറ്റത്ത് വെച്ചിരിക്കുന്ന പീരങ്കിയാണ്. രണ്ട് സൈഡിലായി രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. 1862-ൽ തുടങ്ങിയ ഈ കൊട്ടാരത്തിന്റെ പണി പൂർത്തിയായത് 1944-ലാണ്. ഇന്നും കേടുപാടില്ലാതെ സൂക്ഷിച്ചിരിക്കുന്ന പീരങ്കി. 1884-ൽ മൈസൂർ രാജാവായ ചാമരാജ വടയാർ ഈ കൊട്ടാരം വിലയ്ക്ക് വാങ്ങുകയായിരുന്നു. ഇന്നും ഈ കൊട്ടാരം മൈസൂർ രാജകുടുംബാംഗങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ഇതൊരു നന്ദി വിഗ്രഹമാണ്. 45,000 സ്ക്വയർ ഫീറ്റ് തറ വിസ്തൃതിയുള്ള ഈ കൊട്ടാരത്തിന്റെ പണി ആദ്യമായി ആരംഭിച്ചത് റഫ് ഗ്യാരട്ടിയാണ്. ഇത് കൊട്ടാരത്തിന്റെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന ഒരു പൂന്തോട്ടമാണ്. പൂന്തോട്ടത്തിൽ നിന്ന് കൊട്ടാരത്തേക്ക് നോക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കൊട്ടാരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കൊട്ടാരവും അതിനോട് ചേർന്നുള്ള മൈതാനവും ഈ കാണുന്ന പൂന്തോട്ടവും ഉൾപ്പെടുന്ന സ്ഥലം ഏകദേശം 454 ഏക്കർ സ്ഥലത്തായി വ്യാപിച്ചു കിടക്കുന്നു. 1884-ൽ മൈസൂർ രാജാവായ ചാമരാജ് വടയാർ 40,000 രൂപയ്ക്കാണ് ഈ കൊട്ടാരം വിലയ്ക്ക് വാങ്ങിയത്. പിന്നീട് ഈ കൊട്ടാരം പുതുക്കി പണിയുകയുണ്ടായി. വളരെ ഗാംഭീര്യമുള്ള ഒരു കൊട്ടാരമാണ് ബാംഗ്ലൂർ കൊട്ടാരം.
ഈ പൂന്തോട്ടം കഴിഞ്ഞാൽ നീണ്ട് വിശാലമായി പച്ച വിരിച്ച് കിടക്കുന്നത് വിശാലമായ മൈതാനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. പൂന്തോട്ടത്തിൽ ഒരുക്കിയിരിക്കുന്നൊരു നടപ്പാതയാണ്. ഈ നടപ്പാതയിലൂടെ പൂന്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടും കൊട്ടാരത്തിൻ്റെയും മറ്റ് പ്രദേശത്തിൻ്റെയും ഭംഗി ആസ്വദിച്ചുകൊണ്ടും നടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഈ പാത ഒരുക്കിയിരിക്കുന്നത്. ബാംഗ്ലൂരുവിൻ്റെ നഗരപ്രകൃതിയെ അലങ്കരിക്കുകയും വർഷം മുഴുവനും വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു ഐക്കോണിക് സ്മാരകമാണ് ഈ കൊട്ടാരം. ഇത് കൊട്ടാരത്തിൻ്റെ മുൻപിലുള്ള പൂന്തോട്ടത്തിൽ ഒരുക്കിയിരിക്കുന്ന ഒരു വാട്ടർ ഫൗണ്ടൈനാണ്. മനോഹരമായ ഒരു പുൽമൈതാനമാണ് ഇത്. രാജകീയമായ ഐശ്വര്യത്തിൻ്റെയും വാസ്തുവിദ്യ വൈഭവത്തിൻ്റെയും മൂർത്തീഭാവമാണ് ഈ കൊട്ടാരം. ഈ പൂന്തോട്ടത്തിനുള്ളിൽ മനോഹരമായ പൂക്കളെയും കാണാം. കൊട്ടാരത്തിന് മുന്നിലുള്ള പൂന്തോട്ടത്തിൽ ഒരുക്കിയിരിക്കുന്ന ലോണാണിത്. ഈ പൂന്തോട്ടത്തിൽ മനോഹരങ്ങളായ ധാരാളം പൂക്കളും അതോടൊപ്പം ധാരാളം ചെടികളും ചെടികൾ കൊണ്ട് ഒരുക്കിയിരിക്കുന്ന ധാരാളം മോഡലുകളും നമുക്ക് ഈ കാണാം. അതിൻ്റെ ഇടയിലൂടെയുള്ള നടപ്പാതയും ഈ പൂന്തോട്ടത്തിന് പ്രത്യേകമായൊരു ഭംഗിയാണ് നൽകുന്നത്. ഈ പൂന്തോട്ടത്തിൽ നിന്നുകൊണ്ട് കൊട്ടാരത്തെ നോക്കി കാണുമ്പോൾ മനോഹരമായൊരു ദൃശ്യവും നമുക്ക് കാണാം. മൈസൂർ രാജ്യത്തിൻ്റെ പഴയ രാജകുടുംബമായ വടയാർ രാജാക്കന്മാരുടെ മഹത്വത്തിലേക്കും ജീവിതശൈലിയിലേക്കും ഒരു എത്തിനോട്ടവുമാണ് ഈ കൊട്ടാരം പ്രദാനം ചെയ്യുന്നത്. ഇത് മനോഹരമായൊരു ശില്പമാണ്. ഗാർഡൻ സിറ്റിയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് എന്ന നിലയിൽ ഒരു അവധിക്കാല യാത്രയ്ക്കായി പോകാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ് Banglore Palace. ഇങ്ങനെയാണ് കൊട്ടാരത്തിൻ്റെ സീലിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. സമയമേറെ കഴിഞ്ഞപ്പോൾ കൊട്ടാരത്തിനകത്തും കൊട്ടാരത്തിൻ്റെ വരാന്തയിലും കൊട്ടാര മുറ്റത്തും ധാരാളം ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രധാനമായും കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത് കീറിയെടുത്ത കല്ലിലാണ്. കൊട്ടാരത്തിൻ്റെ ധാരാളം ഫോട്ടോസും വീഡിയോസുമാണ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ എടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഒടയർ രാജ വംശത്തിൻ്റെ രാജകീയ മുദ്ര. ഈ കാണുന്ന സ്റ്റാച്ചു എൻ വെങ്കടസ്വാമി രാജു വടയാർ രാജവംശത്തിൻ്റെ വിശ്വസ്തനായ ഒരു രാജസേവകനായിരുന്നു.
അഫ്ഗാൻ വാറിൽ ലോർഡ് റോബർട്ട്സിനോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു യോദ്ധാവും കൂടിയാണ് എൻ വെങ്കടസ്വാമി രാജു എന്ന വിശ്വസ്തനായ വടയാർ രാജവംശത്തിൻ്റെ ഈ യോദ്ധാവ്. ഇത് മനോഹരമായൊരു കൽവിളക്കാണ്. എല്ലാ സമയവും ധാരാളം സെക്യൂരിറ്റികളുടെ നിരീക്ഷണത്തിലാണ് കൊട്ടാരവും കൊട്ടാരത്തിൻ്റെ പരിസരങ്ങളും. അങ്ങനെ ഈ മനോഹരമായ കൊട്ടാരം കണ്ടതിന് ശേഷം ഞാൻ പതുക്കെ റോഡിലൂടെ നടന്ന് ചുറ്റുമുള്ള മൈതാനവും പരിസര പ്രദേശങ്ങളും നോക്കിക്കാണുകയാണ്. വളരെ വിശാലമായൊരു സ്ഥലത്ത് പരന്നു കിടക്കുന്നതാണ് ഈ മൈതാനം. ഇത് കൊട്ടാരത്തോട് ചേർന്നുള്ള സ്ഥലത്താണ് ഈ മൈതാനമുള്ളത്. അങ്ങനെ കിട്ടിയ വണ്ടിയിൽ കൊട്ടാരത്തിൽ നിന്ന് ഞാൻ യാത്ര പുറപ്പെട്ടു. അടുത്ത മനോഹരമായൊരു സ്ഥലത്തേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വണ്ടിയിൽ ഇരുന്നു കൊണ്ട് മനോഹരമായ ബാംഗ്ലൂർ നഗരത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. വളരെ മനോഹരമായി പരിപാലിച്ചു പോകുന്നതാണ് ബാംഗ്ലൂർ നഗരം. ബാംഗ്ലൂർ നഗരത്തിലൂടെ പോകുന്ന വഴിയുടെ ഇരുവശത്തുമുള്ള മനോഹരങ്ങളായ നിർമ്മിതികളും മറ്റു കാഴ്ചകളും കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ് മനോഹരമായ ബാംഗ്ലൂർ നഗരത്തിലൂടെ. നഗരത്തിനുള്ളിൽ ധാരാളം തണൽ വൃക്ഷങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ബാംഗ്ലൂർ നഗരം. ഈ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് എൻ്റെ യാത്ര തുടരുകയാണ്. ശബ്ദമലിനീകരണം വലിയൊരു പ്രശ്നമാണ് ഈ നഗരത്തിൽ. യൂണിഫോമിൽ പോകുന്ന കോളേജ് വിദ്യാർത്ഥികളെ നമുക്ക് കാണാം. ഇപ്പോൾ ഓരോ ജംഗ്ഷനിൽ ചെല്ലുമ്പോഴും ശബ്ദമലിനീകരണം കൂടുകയാണ്. ഇത് നഗരത്തിൽ ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ഒരു പൂന്തോട്ടമാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രകൾക്ക് ശേഷം ഞാൻ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കർണാടക നിയമസഭയുടെ മന്ദിരത്തിൻ്റെ മുന്നിലാണ്. കർണാടക നിയമസഭാ മന്ദിരത്തിൻ്റെ മുന്നിൽ വരുന്ന ധാരാളം ആൾക്കാർ എന്നെപ്പോലെ കർണാടക നിയമസഭാ മന്ദിരത്തെ പശ്ചാത്തലമാക്കി ധാരാളം ഫോട്ടോയും കർണാടക നിയമസഭാ മന്ദിരത്തിൻ്റെ മുകളിൽ ഉള്ള മകുടത്തെ തൊടുന്ന രീതിയിൽ ഫോട്ടോ എടുക്കുന്ന ധാരാളമായ ആൾക്കാരെ നമുക്ക് കാണാവുന്നതാണ്. ആ ചുമന്ന എൻട്രൻസ് കാണുന്നതാണ് കർണാടക ഹൈക്കോർട്ട്. ഇവിടെയെല്ലാം വളരെ മനോഹരമായിട്ടാണ് നഗര പരിസരങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എങ്ങും പച്ചപ്പ് നിറഞ്ഞ പ്രദേശം.
First building is that.
Yeah, that building name is a Visvesvaraya Government.
Government, oh?
You are from Kerala.
Ah, yes.
അങ്ങനെ ഞാൻ കർണാടക നിയമസഭാ മന്ദിരത്തിന് ചുറ്റും ഒരു ഓട്ടപ്രദക്ഷിണം നടത്താൻ തീരുമാനിച്ചു.
Ah, okay.
Bangalore നഗരത്തിലെ വളരെ തന്ത്രപ്രധാനമായ സ്ഥലവും അതോടൊപ്പം ധാരാളം സുരക്ഷാ സംവിധാനവുമുള്ളൊരു പ്രദേശം കൂടിയാണ് സെക്രട്ടേറിയറ്റും അതിനോട് ചേർന്നുള്ള പരിസര പ്രദേശങ്ങളും. വളരെ മനോഹരമായൊരു സ്ഥലത്താണ് സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്നത്.
That building, MLA, councillor, MP. Building name is a legislative house.
Legislative House of Karnataka, no? MLA hostel, I think. Okay.
So that is planetarium.
Okay. Yeah.
ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് എൻ്റെ യാത്ര തുടരുകയാണ്.
See college.
Ah, okay. Good call.
That is a
ഇപ്പോൾ ഞങ്ങളുടെ യാത്ര മനോഹരമായൊരു മറ്റൊരു സ്ഥലത്തെത്തി. ഇവിടെ വന്നപ്പോൾ റോഡിൽ ധാരാളം തിരക്കുണ്ട്. ഇതാണ് ബാംഗ്ലൂരിലെ ഹോഴ്സ് റേസിംഗ് ക്ലബ്ബ്. വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ് ബാംഗ്ലൂർ ഹോഴ്സ് റേസിംഗ് പ്ലേസ്. അതിന് മുമ്പിൽ നിന്നും ധാരാളം ഫോട്ടോ എടുക്കുന്ന ആൾക്കാരോടൊപ്പം ഞാനും ഫോട്ടോ എടുത്തു.
No, sir,
അതിനുശേഷം ഞങ്ങളുടെ യാത്ര
See that right hand. That house name is a
security.
that race.
Rajavamsha.
Wadiyar Krishna undercover government.
Okay. Oh, okay. Government officer?
Private.
Private, okay. Anyway, next time I want to come here and visit to that race horse.
You see.
Kingfisher owner, no?
King ഫിഷിൻ്റെ ഉടമ വിജയ് മല്യയുടെ ബിൽഡിംഗ് എന്നാണ് ഓട്ടക്കാരൻ പറയുന്നത്. ഇവിടെ എത്തിയപ്പോൾ റോഡ് സൈഡിൽ വളരെ കൃത്യമായി പാർക്ക് ചെയ്തിരിക്കുന്ന ധാരാളം വാഹനങ്ങളെ നമുക്ക് കാണാം. ഇപ്പോൾ ഞങ്ങളുടെ യാത്ര ഒരു നഗരത്തിൻ്റെ തന്നെയുള്ള ഒരു ഇടവഴിയിലൂടെയാണ്. ഇവിടെയും നമുക്ക് കാണാം മനോഹരമായി പരിപാലിച്ചു പോരുന്ന റോഡും പരിസരങ്ങളും ഒക്കെ. ഇത് കർണാടക നിയമസഭാ മന്ദിരത്തിൻ്റെ അതിനോട് ചേർന്നുള്ള പ്രദേശമാണ്.
Oh, okay.
ഒരു ഇടവഴിയാണ്, ഒരു ഷോർട്ട് കട്ടാണത്. ഈ ഷോർട്ട് കട്ടിലൂടെ വേണേൽ നമുക്ക് മെയിൻ റോഡിലേക്ക് ചേരാവുന്നതാണ്. അങ്ങനെ ഷോർട്ട് കട്ടിലൂടെ വീണ്ടും മെയിൻ റോഡിലെത്തി. ഇവിടെ ഈ റോഡിന് നല്ല വീതിയുണ്ട്. ആ മതിലിനപ്പുറം കാണുന്നത് ഹോഴ്സ് റേസിംഗ് ഏരിയയാണ്.
ഇതവിടെ മനോഹരമൊരു ഇൻസ്റ്റലേഷൻ നഗരമധ്യത്തിൽ പണിതിരിക്കുന്നു ശില്പം. ഈ ഇൻസ്റ്റലേഷൻ്റെ അർത്ഥം എന്താണെന്ന് അതിൻ്റെ നിർമ്മാതാവിനോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ പരിസര പ്രദേശങ്ങളെല്ലാം വളരെ മനോഹരമായി പരിപാലിച്ചു പോരുന്നു. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നഗരത്തിലൂടെ ഞാൻ യാത്ര തുടരുകയാണ്. അപ്പോൾ വളരെ മനോഹരമായ ഒരു സ്ഥലത്തൂടെയാണ് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങും പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങൾ. ഈ കാണുന്നതാണ് ബാംഗ്ലൂർ മെട്രോപൊളിറ്റൻ സിറ്റിയുടെ ബസ്. ഈ ബസ്സിന് പ്രത്യേക ഡിസൈനിലാണ് ഉള്ളത്. വീണ്ടും ട്രാഫിക് ജാം. ആ കാണുന്നതാണ് കെമ്പഗൗഡയുടെ സ്റ്റാച്ചു. ബാംഗ്ലൂർ നഗരപിതാവ് എന്നറിയപ്പെടുന്ന കെമ്പഗൗഡയുടെ പ്രതിമയാണത്. ആ പ്രദേശങ്ങളെല്ലാം കടന്ന് ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
Back side Vidhan Sabha.
ഇതാണ് ഈ നഗരത്തിലെ ഏറ്റവും ശാന്തമായ സ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. റോഡിൻ്റെ സൈഡിൽ മനോഹരമായി പാർക്ക് ചെയ്തിരിക്കുന്ന ധാരാളം വാഹനങ്ങൾ കാണാം. അതോടൊപ്പം എങ്ങും പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളും നമുക്ക് കാണാം. ഇവിടെ എത്തിയപ്പോൾ ഡിവൈഡറിനുള്ളിൽ നട്ടിരിക്കുന്ന ധാരാളം തണൽ മരങ്ങളുടെ സ്ഥലവും. ഈ കാണുന്ന മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ആണ് ഗവൺമെൻറ് ഓഫീസുകളാണ്. ധാരാളം വകുപ്പുകളുടെ ഓഫീസുകളാണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയെല്ലാം പിന്നിട്ടുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു, വളരെ മനോഹരമായ ഒരു സ്ഥലത്തിലൂടെ. ഇവിടെ എത്തിയപ്പോൾ റോഡിൽ ധാരാളം വാഹനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അതോടൊപ്പം ശക്തമായ ശബ്ദമലിനീകരണങ്ങളും ആയി തുടങ്ങി. ആ ഏരിയയെല്ലാം പിന്നിട്ടുകൊണ്ട് ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
I will Okay, sir.
Okay.
I will go that side.
അങ്ങനെ വീണ്ടും കർണാടക നിയമസഭാ മന്ദിരത്തിൻ്റെ മുന്നിലെത്തി. ഈ കർണാടക നിയമസഭാ മന്ദിരത്തിന് ചുറ്റും ഉള്ള വഴിയിലൂടെയാണ് ഇതുവരെ യാത്ര ചെയ്തത്. ഇപ്പോൾ നമുക്ക് കർണാടക നിയമസഭാ മന്ദിരം വളരെ വ്യക്തമായി കാണാം. വളരെ മനോഹരമായൊരു നിർമ്മിതിയാണിത്. നിയമസഭാ മന്ദിരത്തിൻ്റെ മുന്നിൽ ഒരുക്കിയിരിക്കുന്ന ലോണും ധാരാളം ചെടികളും ഒക്കെ കാണാം. ഇതാണ് കെമ്പഗൗഡയുടെ സ്റ്റാച്ചു. രണ്ട് സൈഡിലായി രണ്ട് സ്റ്റാച്ചു ഉണ്ട് കെമ്പഗൗഡ. ഈ കെമ്പഗൗഡയാണ് ബാംഗ്ലൂർ നഗരത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. വളരെ മനോഹരമായ പശ്ചാത്തലത്തിൽ കാണപ്പെടുന്ന കർണാടക നിയമസഭാ മന്ദിരം. ധാരാളം ആളുകളാണ് ഈ നിയമസഭാ മന്ദിരത്തിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത്.
ആ കുതിരപ്പുറത്തിരിക്കുന്നതാണ് കെമ്പഗൗഡ. ബ്രോൺസിൽ പണിത രണ്ട് സ്റ്റാച്ചു ഉണ്ട്. ഇത് വിധാൻസഭയിലുള്ള മെട്രോ സ്റ്റേഷനാണ്, അണ്ടർഗ്രൗണ്ടാണ്. ഈ മെട്രോ സ്റ്റേഷനിൽ നിന്നും KSR railway സ്റ്റേഷനിലേക്കാണ് എന്റെ യാത്ര. മുകളിൽ സെക്രട്ടേറിയറ്റിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയൊരു റെയിൽവേ സ്റ്റേഷനുള്ള കാര്യം നമുക്കറിയില്ല.
നഗരമധ്യത്തിൽ വളരെ ശാന്തമായ ഒരു സ്ഥലം. ഇത് ബാംഗ്ലൂർ നഗരഹൃദയത്തിലുള്ള ഒരു സ്ഥലമാണ്.
നഗരമധ്യത്തിലുള്ള ഈ ഇടവഴിയിലൂടെ നടന്നപ്പോൾ റോഡിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളെ കാണാം. അങ്ങനെ കുറേ ദൂരം മുന്നോട്ട് വന്നപ്പോൾ ഒരു ചർച്ച് കാണാം ഇവിടെ. വളരെ പഴക്കമുള്ളൊരു ചർച്ചാണിത്. ഇപ്പോൾ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് KSR Bengaluru railway സ്റ്റേഷന്റെ മൂന്നാം ഗേറ്റിലാണ്. 6 നിലയോളം ഉയരമുള്ള ഈ സ്റ്റെപ്പ് കയറി എത്തിച്ചേരുന്നത് KSR railway സ്റ്റേഷനിലേക്കും അതോടൊപ്പം ബംഗളൂരു മെട്രോ സ്റ്റേഷനിലേക്കുമാണ് എത്തിച്ചേരുന്നത്. ഇത് KSR ബംഗളൂരുവിന്റെ മൂന്നാം ഗേറ്റാണ്. വളരെ അധികം സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ അവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടറുമുണ്ട്. മെയിൻ എൻട്രൻസിൽ പോകാതെ തന്നെ നമുക്ക് ഈ ചെറിയ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇതാണ് ബംഗളൂരു മെട്രോ സ്റ്റേഷനിലേക്ക് പോകാനുള്ള എൻട്രൻസ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അങ്ങനെ റെയിൽവേയുടെ മേൽപ്പാലത്തിലൂടെ അടുത്ത ലക്ഷ്യസ്ഥാനത്തിലേക്ക് എന്റെ യാത്ര തുടരുകയാണ്.
Thank you. Thank you for watching.